ഹായ് എല്ലാവർക്കും, ഇൻസ്കോപ്പിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് സ്വാഗതം. Bigg Boss Malayalam Season 7 ഇലേക്ക് സ്വാഗതം. മോഹൻലാൽ ഇളകിയെത്തിയ പുതിയ ടീസറും പുതുമ നിറഞ്ഞ ഫോർമാറ്റും ചേർന്ന് ഈ സീസൺ വ്യത്യസ്തമാകുകയാണ്. 2025 ഓഗസ്റ്റ് 3-നാണ് ഈ സീസൺ ആരംഭിക്കുന്നത്. ഈ തവണ സെലിബ്രിറ്റികളും കോമണേഴ്സ് എന്ന സാധാരണ ജനങ്ങളും ഒരുമിച്ച് ഒരു വീട്ടിൽ കഴിയുന്നതാണ് പ്രധാന പ്രത്യേകത. മോഹൻലാൽ ഒരു സ്റ്റൈലിഷ് ബ്ലാക്ക് ലുക്കിൽ ബുള്ളറ്റിൽ കയറിയെത്തിയ ടീസറിൽ പറയും, "കം ഓൺ." ഫാൻസിനിടയിൽ ഇത് വലിയ ഉന്മേഷം സൃഷ്ടിച്ചു. രണ്ടാമത്തെ ടീസറിൽ മോഹൻലാൽ ഒരു റാപ്പ് പശ്ചാത്തലവും "പണി വരുന്നുണ്ട്" എന്ന ഡയലോഗും കൊണ്ട് അതിശയിപ്പിക്കുന്നു. കോമണേഴ്സ് മത്സരാർത്ഥികൾക്കായി ഓഡിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. സ്റ്റോറുകളിലെയും ഓൺലൈനിലെയും ഷൂട്ടിംഗ് സെറ്റപ്പുകൾ വഴി 3 മിനിറ്റ് വീഡിയോ സമർപ്പിക്കാം. മുൻ മത്സരാർത്ഥിയായ റസ്മിൻ ബായി എത്തുന്ന പ്രോമോയും വൈറലാണ്. മത്സരാർത്ഥികളായെത്താനിരിക്കുന്നവരുടെ ചില അറിയപ്പെടുന്ന പേരുകൾ ചർച്ചയിലുണ്ട്: രേണു സുധി, അനുമോൾ, ആദിത്യൻ ജയൻ, വിഞ്ചി അലോഷ്യസ് തുടങ്ങിയവർ. ഔദ്യോഗിക ലിസ്റ്റ് പുറത്തുവരാനിരിക്കുന്നതിനാൽ ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്നു. മോഹൻലാലിന്റെ സ്റ്റൈലും ഫാൻസിന്റെ ആവേശവും പുതിയ മുഖങ്ങളും കൊണ്ടുള്ള Bigg Boss Malayalam Season 7 ഈ വർഷത്തെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാകുമെന്ന് ഉറപ്പ്. അപ്പോൾ ബിഗ് ബോസ് മലയാളം പുതിയൊരു അപ്ഡേറ്റായി വരുന്നതുവരെ ബൈ.